അങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്ന പേരുകളൊക്കെ അവിടെ നന്നായിട്ട് അവർ ഗെയിം കളിച്ച് വന്ന പേരാണെന്ന് ചോദിച്ചാൽ അല്ല. എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് നടക്കുമായിരുന്നു നമ്മുടെ അഭിഷേക്. അതുകൊണ്ട് തന്നെ അഭിഷേക് ക്യാപ്റ്റൻസി നോമിനേഷനിലുണ്ട്. പിന്നെ ഇന്നലെയൊക്കെ റസ്മിനൊക്കെ കരഞ്ഞതുകൊണ്ടായിരിക്കാം എല്ലാവരും ആ റസ്മിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നോറയുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഭിഷേക് കെ, പിന്നെ അഭിഷേക് ശ്രീകുമാർ, ജിൻഡോ, സായി, ഇവരുടെയൊക്കെ പേരാണ് മിക്കതും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഗെയിം കളിക്കുന്ന ആളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ജിൻഡോ ഒഴിച്ച് ബാക്കി ആരും വലിയ ഗെയിമറാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എന്തായാലും പറഞ്ഞു. അപ്പം പറഞ്ഞിരിക്കുന്ന പേരിങ്ങനെയാണ്. നമ്മുടെ അഭിഷേക് കെ പറഞ്ഞിരിക്കുന്നത് റസ്മിനെയും നമ്മുടെ ജിൻഡോയുമാണ്. അതുപോലെ നന്ദന പറഞ്ഞിരിക്കുന്നത് അഭിഷേക് കെയെയും ജിൻഡോയെയാണ്. അതുപോലെ നോറ പറഞ്ഞിരിക്കുന്നത് സിജോയെയും നമ്മുടെ സായിയുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീതു പറഞ്ഞിരിക്കുന്നത് റസ്മിനെയും നോറയുമാണ്. അഭിഷേക് എസ് പറഞ്ഞിരിക്കുന്നത് ജിൻഡോയെയും നോറയുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ പറഞ്ഞിരിക്കുന്നത് അഭിഷേക് കെയെയും അഭിഷേക് എസിനെയുമാണ്. അതുപോലെ ഗബ്രി പറഞ്ഞിരിക്കുന്നത് റസ്മിനെയും നോറയുമാണ്. അതുപോലെ നമ്മുടെ ശരണ്യ പറഞ്ഞിരിക്കുന്നത് അഭിഷേക് കെയെയും അഭിഷേക് ശ്രീകുമാറിനെയുമാണ്. ഋഷി പറഞ്ഞിരിക്കുന്നത് സിജോയെയും അതുപോലെ സായിയുമാണ്. അതുപോലെ ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത് സായിയെയും നോറയുമാണ്. അൻസിബ പറഞ്ഞിരിക്കുന്നത് അഭിഷേക് കെയെയും അതുപോലെ ജിൻഡോയുമാണ്. പിന്നെ ജിൻഡോ പറഞ്ഞിരിക്കുന്നത് അഭിഷേക് കെയെയും നന്ദനയുമാണ്. അതുപോലെ തന്നെ നമ്മൾ സിജോ പറഞ്ഞിരിക്കുന്നത് സായിയെയും നോറയുമാണ്. നമ്മുടെ അപ്സര പറഞ്ഞിരിക്കുന്നത് റസ്മിനെയും അതുപോലെ അഭിഷേക് കെയുമാണ്. പിന്നെ അർജുൻ പറഞ്ഞിരിക്കുന്നത് റസ്മിനെയും നോറയുമാണ്. സായി പറഞ്ഞിരിക്കുന്നത് നോറയെയും രശ്മിനെയുമാണ്. ഈ റസ്മിനെയുമാണ്. ഈ പറഞ്ഞ എല്ലാവരും നോറ, റസ്മിൻ, അഭിഷേക് കെ. അഭിഷേക് കെ ആണെങ്കിൽ ഒന്നും അവിടെ ചെയ്യുന്നില്ല. പിന്നെ എല്ലായിടത്തും നമ്മൾ ജിൻഡോ ഒക്കെ കഴിഞ്ഞ ആഴ്ച ചെയ്ത പോലെ തന്നെ എല്ലായിടത്തും നടന്ന് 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 വോട്ട് ചെയ്യുമോ വോട്ട് ചെയ്യുമോ ചോദിച്ച് വാങ്ങിച്ചൊരു സ്ഥാനമാണ് കേട്ടോ. നമുക്ക് നോക്കാം എന്തായിരിക്കും ഈ ഒരു ക്യാപ്റ്റൻ ആരാകാൻ പോകുന്നത്. ഇതിൽ 3 പേര് ആര് ക്യാപ്റ്റനായാലും ഒരു ക്യാപ്റ്റൻ്റെ എനിക്ക് തോന്നിയില്ല. ഗെയിം കളിക്കുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. ആരെങ്കിലും ഒക്കെ ആകാമായിരുന്നു അല്ലേ. എന്തായാലും ഇതൊരു മാത്രമല്ല എനിക്ക് തോന്നുന്നു ജിൻഡോ എന്ന് ക്യാപ്റ്റൻസിലേക്ക് കൊണ്ടുവരാൻ മിക്ക ആളുകളും ആഗ്രഹിക്കുന്നില്ല. കാരണം ജിൻഡോയെ ജയിലിലിടാൻ വേണ്ടിയിട്ട് മിക്കവരും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ പവർ ടീംമാർ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യും മിക്കവാറും ജിൻഡോയെ. പിന്നെ ഇനി കൂടെ പോകുന്നത് മിക്കവാറും ജാസ്മിൻ ആയിരിക്കാം. ജാസ്മിനോ ഗബ്രി പിന്നെ പവർ ടീമിലാണല്ലോ, അതുകൊണ്ട് പിന്നെ ജാസ്മിൻ ആയിരിക്കാം. അങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത് നോറ, റസ്മിൻ, അഭിഷേക് കെ ഇത്രയും വരെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇതിന് ആരാ ക്യാപ്റ്റനാകാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.